ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ തമ്പനിയിൽ പേര് കണ്ടപ്പോൾ നിങ്ങളാകെ ഒന്ന് നെട്ടിപ്പോയിട്ടുണ്ടാവും അല്ലേ? അതെ, അപ്പോൾ അത് കിലാഞ്ചി എന്നാണ് കേട്ടോ ഈ ഐറ്റംസിന്റെ പേര്. നമ്മുടെ ലക്ഷദ്വീപുകാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പലഹാരമാണ്. അപ്പോൾ അവർ കല്യാണമൊക്കെ കഴിഞ്ഞാൽ പുതിയാപ്പിളയ്ക്കൊക്കെ വിരുന്ന് സൽക്കാരത്തിൽ ഒരുക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവമാണ് അത്ര ഈ കിലാഞ്ചി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ നമ്മൾക്കത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ചേരുവകൾ കൊണ്ട് മാത്രം നമുക്ക് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ കിലാഞ്ചി. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് 1.5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് പച്ചരിക്ക് 3 കോഴിമുട്ടയാണ് കേട്ടോ, അതാണ് കണക്കും. പിന്നെ ഒരു മൂടി തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുപഴം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഈ തേങ്ങ വന്നിട്ട് പാലെടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് അരി അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ 1.5 ഗ്ലാസ് പച്ചരിയിൽ നമുക്ക് 3 കോഴിമുട്ട ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. വളരെ നല്ലപോലെ ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം. ശേഷം അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, വന്നാൽ മാത്രമേ നമുക്കിതിന്റെ ശരിക്കുള്ളതൊക്കെ ഒന്ന് മനസ്സിലായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വെള്ളം പോലെ അങ്ങോട്ട് കലക്കി വെക്കണം കേട്ടോ. പിന്നെ ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബാലൻസൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയം വെല്ലം വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറുപഴം ഇതുപോലെ വട്ടത്തിൽ ചെറുതാക്കി മുറിച്ചിട്ട് ഇതിലിടണം കേട്ടോ. അപ്പോൾ പൂവമ്പഴമാണ് ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ ഈ പൂവമ്പഴവും കൂടെ ഇതിലങ്ങോട്ട് മുറിച്ചിട്ടിടുക. പിന്നെ അടുത്ത സ്റ്റേജ് നമുക്കിതാ ഈ അപ്പം അങ്ങോട്ട് ഒഴിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കുറച്ച് കട്ടിയായി വന്നു കേട്ടോ. പിന്നീട് പിന്നീട് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ലൂസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, നല്ലപോലെ ലൂസാക്കിയിട്ട് വേണം ഇന്ന് ഉണ്ടാക്കാമെന്ന്. ഞാനിതപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാനും ഇത് ട്രൈ ചെയ്യുന്നത്. നോക്കുമ്പോൾ സംഭവം വളരെ എളുപ്പമാണ്. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം കേട്ടോ. പച്ചരി, മുട്ട, പിന്നെ പഴം, പഞ്ചസാര, തേങ്ങ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന ഐറ്റംസ് തന്നെ. പക്ഷെ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും കണ്ടാൽ തന്നെ അറിയാം ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ചെയ്യുന്ന ഒരു ചെറിയൊരു ട്രിക്ക് കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മുട്ടയൊക്കെ ഒഴിച്ചിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു മുട്ടന്റെ സ്മെല്ല് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എന്നാൽ കൂടെ ഞാൻ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ആ തേങ്ങയിൽ 2 ഏലക്കായ് കൂടെ ഞാൻ ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഏലക്കായന്റെ ഒരു മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മുട്ടന്റെ ഒരു മണമല്ല, ഒരു ചെറിയൊരു എന്തായാലും ഒരു മണം ഉണ്ടാവില്ല, ആ ഒരു മണം ഇല്ലാതായിട്ടോ.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പം ഞാനത് പിന്നെ വീഡിയോയിലൊന്നും കാണിച്ചൊന്നുമില്ല. ഞാൻ ആ തേങ്ങ പാലെടുക്കുന്ന സമയത്ത് 2 ഏലക്കായും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആ കിലാഞ്ചിയൊക്കെ ഞങ്ങളവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഫുൾ ഉണ്ടാക്കി കഴിയുന്നത് വരെയൊന്നും ആരും വെയിറ്റ് ചെയ്തൊന്നുമില്ല. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ മസ്റ്റ്. അതൊഴിച്ച് കഴിക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ ശരിക്കും ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നത്. അങ്ങനെ ലക്ഷദ്വീപുകാരുടെ കിലാഞ്ചി നമ്മളും ഉണ്ടാക്കി നോക്കിട്ടോ, സൂപ്പർ ഐറ്റംസും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. മാവ് ഇങ്ങനെ അരച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുകയൊന്നും വേണ്ട. ഒരു 4 മണി സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് രാവിലെയും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ അവർക്കും നമുക്കിതൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ ആദിൽക്കുട്ടി എന്താണ് ഒരു ചെറിയൊരു ബൗളിലാണ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നത് കേട്ടോ. അവനിക്കിങ്ങനെ പരന്ന പ്ലേറ്റിൽ ഒഴിക്കുമ്പോൾ അത് ശരിക്കും പറ്റണില്ല എന്ന് പറഞ്ഞ് അവൻ ചെറിയൊരു ബൗളൊക്കെ എടുത്തിട്ട് അതിലൊക്കെ അത് ഒഴിച്ചിട്ട് അവൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും സപ്പോർട്ടിനും ലൈക്കിനും എല്ലാത്തിനും അതിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് മുൻപോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ കട്ട സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.